കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം. ഇന്നലെ ആന്ധ്രയിൽ നിന്ന് ഞാനൊരു വ്യക്തിയുമായി സംസാരിക്കുകയായിരുന്നു. അവർ അവരവിടെ ചെയ്യുന്ന കാര്യം എന്നോട് പറയുകയായിരുന്നു. അവർ ഒരു വലിയ ശുശ്രൂഷയാണത്. അവർ ചെയ്യുന്ന കാര്യം, അവർ വെറുതെ കിടക്കുന്ന ലാൻഡ് മുഴുവൻ റെൻറ്റിന് വാങ്ങി, റെൻറ്റിനെടുത്ത് അവിടെ എല്ലാം ജൈവ കൃഷി നടത്തുകയാണ്. അവരെന്നോട് പറഞ്ഞ ഒരു കാര്യം ഇതാണ്, അവരുടെ കീഴിൽ തന്നെ ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറിലധികം പേര് നിരന്തര കാർഷിക ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർ പറഞ്ഞ ഇതാണ്, മൂന്ന് വർഷമെടുക്കും ഒരു മണ്ണിൽ കയറ്റിയിട്ടിരിക്കുന്ന പൊല്യൂഷൻ, അല്ലെങ്കിൽ ആ മണ്ണിൽ കയറ്റിയിട്ടിരിക്കുന്ന ആ ദോഷമൊന്ന് മാറി മണ്ണ് നല്ല വിളവ് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ. ഹല്ലേലൂയ. അവര് വർഷങ്ങളായിട്ട് ഈ ഈ ഈ കൃഷി ഒരു ശുശ്രൂഷയായിട്ട് കണ്ട് ഏറ്റെടുത്തുകൊണ്ടിരിക്കുക. കാരണം വേറൊന്നുമല്ല, ആരോഗ്യമുള്ളൊരു തലമുറയെ പുറത്തു കൊടുക്കാനായിട്ട് ഈ ഒരു ശുശ്രൂഷ ദൈവം അവരെ ഏൽപ്പിച്ചിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞ എന്നോട് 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 സംസാരിച്ചപ്പോൾ പറഞ്ഞ വാക്ക് ഇങ്ങനെയാണ്, ബ്രദറെ ഇത് വന്നൊന്ന് കാണണം, ഞാനത് കാണാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, അതൊരു ഹരിത വിപ്ലവത്തിൻ്റെ ആരംഭമാണ്. ഇന്ത്യ മുഴുവൻ അത് പിടിച്ചടക്കാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാം, പാശ്ചാത്യ പൗരസ്ത്യ നാട്ടുകളിൽ സൂപ്പർ മാർക്കറ്റുകളിൽ രണ്ട് തരത്തിലുള്ള ഭക്ഷണങ്ങൾ, രണ്ട് തരത്തിലുള്ള പച്ചക്കറികൾ നിങ്ങൾക്ക് ലഭിക്കും. ഒന്ന് ഓർഗാനിക് എന്ന പേരിലുള്ളതാണ്. നമ്മൾ നാട്ടിൽ പറയുമ്പോൾ പറയും നാടൻ എന്ന പേരിലുള്ളതാണ്. ഓർഗാനിക് ചിക്കനുണ്ട്, ഓർഗാനിക് ഗോതമ്പ് പൊടി ഓർഗാനിക് ഉണ്ട്, ഓർഗാനിക് സകലവുമുണ്ട്. ഓർഗാനിക്കിനും മറ്റേതിൻ്റെ ഇരട്ടി വിലയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള വിലയോ ഒക്കെയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ ഈ ഓർഗാനിക്കിൻ്റെ പുറകെ മനുഷ്യൻ പോകുന്നത്? ഇന്ന് ശരീരത്തിൽ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ ദോഷത്തിൻ്റെയും കാരണം മനുഷ്യനുണ്ടാക്കി വെച്ചതാണ്. മനുഷ്യൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇതിൽ നിന്ന് മനുഷ്യൻ തന്നെ തിരിച്ചു വരാൻ ഉള്ള വിവേകം ദൈവം കൊടുത്തു കഴിഞ്ഞു. ഞാൻ ഇതിനെ മുഴുവൻ മറ്റൊന്നിൻ്റെ അടയാളമായി കാണുന്നു, അത് വേറൊന്നിൻ്റെ അടയാളമല്ല. ഇവിടെ ഒരു പുതിയ ആകാശം സൃഷ്ടിക്കപ്പെടാൻ പോകുന്നു, ഇവിടെ ഒരു പുതിയ ഭൂമി സൃഷ്ടിക്കപ്പെടാൻ പോകുന്നു. നിങ്ങളത് വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ പറഞ്ഞു. Hallelujah, hallelujah. അടുത്ത ഇടയ്ക്ക് നമ്മുടെ നാടുകളിൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള വലിയ സെമിനാറുകൾ നടത്തപ്പെട്ടു. വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ആ ആ സെമിനാറുകളെയൊക്കെ അടിച്ചമർത്തി പിന്നെയും പ്ലാസ്റ്റിക്കുകൾ കയറി വന്നുവെങ്കിലും ഞാൻ പറയാം, പിടിച്ചു നിർത്താൻ കഴിയാത്ത വലിയ വിപ്ലവങ്ങൾ ഈ വിഷയത്തിൽ കേരളത്തിൽ സമീപഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നു. എന്താ കാരണമെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ മണ്ണ് വെള്ളമിറങ്ങാതെ പൊല്യൂട്ടഡ് ആകാൻ ഇനിയും ഒരു പ്ലാസ്റ്റിക്കിനും ഈ ഭൂമിയിൽ കിടക്കാൻ അധികാരമില്ല. അത്തരത്തിൽ ദൈവം ഇതിനെ മാറ്റിമറിക്കാൻ പോകും. ഞാൻ ഞാൻ എല്ലാ മേഖലയും തൊട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. എനിക്കറിയാം ഞാൻ മത്തായി സുവിശേഷമല്ല ഇപ്പോൾ പ്രസംഗിക്കുന്നതെന്ന്, എനിക്കറിയാം ഞാൻ റോമർക്കെഴുതിയ ലേഖനമല്ല. പക്ഷെ ഞാൻ പറയുന്നത് ദൈവപുത്രന്മാരിവിടെ വെളിപ്പെടാൻ പോകുന്നതിൻ്റെ ശൈലിയാണ്.
ദൈവപുത്രന്മാരിവിടെ വെളിപ്പെടാൻ പോകുന്നതിൻ്റെ ശൈലിയാണ്. എല്ലാ മേഖലയിലും ദൈവപുത്രന്മാരുടെ വെളിപ്പാടുണ്ടാകും. ദൈവപുത്രന്മാർ എഡ്യൂക്കേഷൻ മേഖലയിൽ ദൈവപുത്രന്മാരുടെ വെളിപ്പാടുണ്ടാകും. എഡ്യൂക്കേഷൻ മെഡിക്കൽ ഫീൽഡിൽ ദൈവപുത്രന്മാരുടെ വെളിപ്പാടുണ്ടാകും. സൗജന്യ ചികിത്സകൾ ഇവിടെയുള്ള പാവങ്ങൾക്ക് അനുവദിക്കപ്പെടുന്ന സമയം വരാൻ പോകുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ഒരു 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 പട്ടണത്തിൽ ഒരു വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉയരുമ്പോൾ അത് ആ പട്ടണത്തിൻ്റെ വികസനമായി കാണുന്നോ അതോ ആ പട്ടണത്തിൻ്റെ പരാജയമായിട്ട് കാണുന്നോ? Come on, ഒരു വല്ലാത്ത ചോദ്യമായി പോയല്ലേ? ഒരു പട്ടണത്തിൽ ഒരു വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉയരുന്നു. അവിടെ എണ്ണൂറ് അല്ലെങ്കിൽ ആയിരം രണ്ടായിരം ബെഡുള്ള ഒരു ഹോസ്പിറ്റൽ ഉയരുന്നു. അതൊരു പട്ടണത്തിൻ്റെ ജയമാണോ തോൽവിയാണോ? അറിയുന്നൊരു പറ, അറിയാവുന്നൊരു പറ, അറിയാവുന്നൊരു പറ. ഹല്ലേലൂയ. എന്നാൽ ഞാൻ ഈ ദിവസങ്ങളിൽ കാണാൻ ആഗ്രഹിക്കുന്നത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളല്ല. ഹല്ലേലൂയ. ആ ഹോസ്പിറ്റലുകൾ മുഴുവൻ ആളില്ലാതാകുന്ന അവസ്ഥയാണ്. ഹല്ലേലൂയ. രോഗമില്ലാത്ത ഒരു ലോകത്തെ ഒന്ന് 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 കാണുന്നെങ്കിൽ എത്ര പേര് എത്ര പേര് എത്ര പേര് എത്ര പേര് ഹല്ലേലൂയ. മീറ്റ് വാങ്ങാൻ കഴിയുന്നില്ല. കാരണം മീറ്റിൻ്റെ മീറ്റ് നമുക്ക് തന്ന ദാതാവ് തന്നെ പൊല്യൂട്ടഡ് ആയിരിക്കുകയാണ് ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ ഭക്ഷിച്ച്. ഹല്ലേലൂയ. കടലിലെ മീൻ മേടിച്ച് തിന്നാൻ പറ്റാത്ത സ്ഥിതിയിലായിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, പണ്ടൊക്കെ പേടി അമോണിയ ആയിരുന്നു. അമോണിയ ഇട്ട മീൻ അത് പിള്ളേർക്ക് ദോഷമാണ്, ശരീരത്തിന് ദോഷമാണ്, ചൊറിച്ചിലാണ്. പക്ഷേ ഇപ്പം നമ്മൾ കടലും കൂടെ പൊല്യൂട്ടഡ് ആക്കിയത് കൊണ്ട് ഇവിടെ വന്ന് മീൻ പൊല്യൂട്ടഡ് ആകേണ്ട ഗതികേടില്ല. അവരവിടുന്ന് വരുന്നത് തന്നെ പൊല്യൂട്ടഡ് ആയിട്ടാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. മനുഷ്യൻ്റെ അതിക്രമം കടലിലോട്ടും കൂടെ ചെന്നുകൊണ്ട് അത് മുഴുവൻ പൊല്യൂട്ടഡായി മാറിക്കൊണ്ടിരിക്കുക. ഇത് മുഴുവൻ മാറി മറിയാൻ പോവുക. ഞാനിത് ഉറപ്പോട്ട് ഉറപ്പായിട്ട് തന്നെയാണ് പറഞ്ഞത്. ഞാൻ എനിക്ക് ഒരു വ്യക്തമായ കാഴ്ചപ്പാടില്ല അതല്ല ഞാൻ പറഞ്ഞു. എൻ്റെ എൻ്റെ കയ്യിൽ ഇതിൻ്റെ വ്യക്തമായ ബ്ലൂ പ്രിൻ്റ് ഉണ്ട്. ഈ സംഭവിക്കാൻ പോകുന്ന കാര്യത്തിൻ്റെ എൻ്റെ കയ്യിൽ അതിൻ്റെ വ്യക്തമായ ബ്ലൂ പ്രിൻ്റ് ഉണ്ട്. ഞാൻ എന്തോ പുലമ്പുകയല്ല, സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യമായത്. കാരണം മുഴുവൻ സൃഷ്ടിയും ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുക. നിങ്ങൾ വെറുതെ വലിച്ചെറിയുന്ന ഒരു ചെറിയ പാവയ്ക്ക പോലും ആ നാട്ടിലെങ്ങും കായ്ക്കാത്ത തരത്തിൽ കായ്ക്കും. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ ദൈവപുത്രന്മാരാണ്, നിങ്ങൾ ദൈവപുത്രിമാരാണ്. ഹല്ലേലൂയ. ചുമ്മാ വെറുതെ ഒരു കുമ്പളത്തിൻ്റെ അരിയായിരിക്കും നിങ്ങൾ എറിഞ്ഞത്. ആ മണ്ണിൽ ഒന്നും കായ്ക്കത്തില്ലെന്ന് പറഞ്ഞിടത്ത് ഏറ്റവും സമൃദ്ധി നിങ്ങൾ അനുഭവിക്കും. കാരണം നിങ്ങൾ ദൈവപുത്രന്മാരാണ്. നിങ്ങളുടെ വെളിപ്പാടിനു വേണ്ടിയാണ് സർവ്വഭൂമിയും കാത്തിരിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത് കർത്താവ് വന്ന് ഈ സിസ്റ്റത്തെ മാറ്റുന്നതായിട്ടാണ്. പക്ഷെ കർത്താവ് സിസ്റ്റത്തെ മാറ്റാൻ അപ്പോയിന്റ് ചെയ്തവരാണ് നിങ്ങളും ഞാനും. യേശുവാണിത് ചെയ്യുന്നത്, പക്ഷേ യേശു നമ്മളിലൂടെയാണ് ചെയ്യുന്നത്. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് പറ, യേശുവാണിത് ചെയ്യുന്നത്, പക്ഷേ കർത്താവ് നമ്മളിലൂടെയാണ് ചെയ്യുന്നത്. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ്, യേശുവാണിത് ചെയ്യുന്നത്, പക്ഷേ കർത്താവ് ചെയ്യുന്നത് നമ്മളിലൂടെയാണ്. ഒന്ന് കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തേ. ആ വാക്യം ഒന്നുകൂടെ, ആ വാക്യം ഒന്നുകൂടെ നിങ്ങളുടെ ഉള്ളത്തിൽ ഞാനൊന്ന് പതിപ്പിക്കാം. സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്ന ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു, മനഃപൂർവ്വമായിട്ടല്ല, കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പനയാൽ.
ആയിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന
അപ്പൊ കീഴ്പ്പെടുത്തിയില്ല എന്നുള്ളതല്ല, കീഴ്പ്പെടുത്തി, കീഴ്പ്പെടുത്തിയിട്ടും കീഴ്പ്പെട്ടതായിട്ട് കാണുന്നില്ല. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. സാത്താനെയും സൈന്യത്തെയും കാൽവരി ക്രൂശിൽ തോൽപ്പിച്ചു, വാഴ്ചകളെ അധികാരവർഗം വെപ്പിച്ചു. പക്ഷെ തിന്മ ഇപ്പോഴും ഓടുവാ ബ്രദറെ. പിന്നെ എങ്ങനെയാ നന്മ വന്നു ഞങ്ങൾ വിശ്വസിക്കുന്നേ? ഓടുന്ന തിന്മയെ തുരത്താൻ കർത്താവ് അധികാരപ്പെടുത്തിയവരായി ഇന്ന് ഇവിടെ ഇരിക്കുന്നവർ. ഓ, നിങ്ങൾ വെളിപ്പെടാത്തോണ്ടാ തിന്മ ഇപ്പോഴും തുടരുന്നേ. ഓ, എത്ര പേരുടെ ഉള്ളത്തിൽ ഈ ഭാരം വരുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ വെളിപ്പെടാത്തതുകൊണ്ടാ തിന്മ ഇപ്പോഴും തുടരുന്നേ. നിങ്ങളൊന്ന് വെളിപ്പെട്ടാൽ തിന്മ നന്മയ്ക്ക് വഴിമാറും. കാരണം നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പാണ്, നിങ്ങൾ ഭൂമിയുടെ ഓ വേണ്ടിവരൊന്ന് സ്വീകരിച്ച ആ വചനത്തെ. എൻ്റെ കർത്താവേ, ഓ യേശുവേ, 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 ഈ ദർശനം ഒന്ന് ഓരോരുത്തരും കാണട്ടെ. ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ എന്ന കാഴ്ചപ്പാട് മാറിയിട്ട് കമ്മ്യൂണിറ്റിയുടെ ദർശനം, സമൂഹത്തിൻ്റെ ദർശനം ഓരോ മനസ്സുകളിലേക്കും വ്യാപരിക്കട്ടെ. ഞാൻ എനിക്ക് എനിക്കൊന്നിനും കുറവില്ലല്ലോ എന്ന് മാറിയിട്ട് എൻ്റെ സമൂഹം എൻ്റെ വെളിപ്പാടിന് വേണ്ടിയാണ് കാത്തിരിക്കേണ്ടത്. ഓ ഹല്ലേലൂയ. ഗ്രേസ് കമ്മ്യൂണിറ്റിക്ക് ആസ് എ കമ്മ്യൂണിറ്റി നമുക്ക് ലോകത്തോട് പറയാനൊരു സന്ദേശമുണ്ട്. We are standing for the community. ഞങ്ങൾ സമൂഹത്തിന് വേണ്ടി നിലനിൽക്കുന്നവരാണ്. ഏതെങ്കിലും പ്രത്യാശാസ്ത്രത്തിന് വേണ്ടിയല്ല, ഏതെങ്കിലും ആശയത്തിന് വേണ്ടിയല്ല. ഞങ്ങൾ സമൂഹത്തിന് വേണ്ടി നിലനിൽക്കുന്നവരാണ്. കാരണം ഞങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, സമൂഹത്തെ മാറ്റാൻ ഞങ്ങൾക്കേ പറ്റുള്ളൂ. ഓ, സമൂഹത്തെ മാറ്റാൻ ഞങ്ങൾക്കേ പറ്റുകയുള്ളൂ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ദൈവം മക്കൾക്ക് കിട്ടിയത് സൃഷ്ടിക്ക് കിട്ടണം. അതെങ്ങനെയാ കിട്ടുന്നേ? അതുകൂടെ പറയുന്നുണ്ട് കേട്ടോ. പ്രാപിക്കുമെന്ന ആശയോടെ മാരയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുക.
മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു,
എന്തുകൊണ്ടാണ് കീഴ്പ്പെട്ടിരിക്കുന്നത്? ഇരുപത്തി ഒന്നാമത്തെ വാക്യം നോക്കി. മന ആ
മനഃപൂർവമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ.
ഒന്ന് പറഞ്ഞേ, മനഃപൂർവ്വമായിട്ടല്ല കീഴ്പ്പെടുത്തിയവന്റെ.
അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ.
ആരായി കീഴ്പ്പെടുത്തിയവൻ? കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന എന്നാ? അത് രണ്ടും കൂടെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ നിങ്ങൾക്ക് വലിയൊരു ആശയം തുറന്നു കിട്ടും. കീഴ്പ്പെടുത്തിയത് ആരാ? ലോകത്തിന്റെ പൊല്യൂഷന്റെ റൂട്ട് കോസ് ആയിരുന്ന, ഹല്ലേലൂയ, ഇതിന്റെ എല്ലാം പിന്നിൽ ചലിച്ചുകൊണ്ടിരുന്ന പ്രേരക ശക്തിയെ യേശു കീഴ്പ്പെടുത്തി. ഓ ഹല്ലേലൂയ. പക്ഷേ ഇപ്പോഴും ആ മോഷ്ടാവ് കയറി ഉണ്ടാക്കിയ പ്രഹരം, ആ കള്ളം കയറി എൻ്റെ വീട്ടിലുണ്ടാക്കിയ പ്രഹരം എൻ്റെ വീട്ടിൽ അവശേഷിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ ആ പ്രഹരം അവശേഷിക്കുന്നതുകൊണ്ട് കള്ളൻ പിടിക്കപ്പെട്ടില്ല എന്നല്ല അർത്ഥം. ഹല്ലേലൂയ. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നു? എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഇവിടുത്തെ വിലപിടിപ്പുള്ള രക്തങ്ങൾ രത്നങ്ങൾ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഇരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ബ്രിട്ടീഷുകാർ ഇന്നും ഇവിടെ ഭരിക്കുന്നു എന്നല്ല.
ഹല്ലേലൂയ. അവര് പോയെങ്കിലും ഉണ്ടാക്കി വെച്ച പ്രഹരത്തിൽ നിന്ന് ഇതുവരെ റിക്കവർ ആയിട്ടില്ല. ഈ റിക്കവറിങ് ആണ് ദൈവമക്കളിലൂടെ സംഭവിക്കുന്ന റിക്കവറിങ്. അത് അതിനുവേണ്ടിയാ ദൈവപുത്രന്മാരെ തേജസ്സോടെ ഇവിടെ ആക്കിയിരിക്കുന്നത്. അന്ന് സകലത്തെയും കീഴ്പ്പെടുത്തിയപ്പോ കർത്താവ് പറഞ്ഞ പദം ഓർത്തു, നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം പോകണം. കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പനയായത് ഭൂമിയുടെ അറ്റത്തോളം പോകണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭൂമിയെ നിറയണം. ഓ, ആര് ഭൂമിയെ നിറയണം? ഞാൻ കീഴ്പ്പെടുത്തി സകലത്തെയും. അടുത്ത വാക്ക്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെടണം. ഏയ് കമോൺ, നിങ്ങൾ പുറപ്പെടണം. എന്തിനാ കർത്താവ് അങ്ങ് കീഴ്പ്പെടുത്തിയിട്ട് എന്നെ വിടുന്നത്? ഒറ്റ വാക്ക് മറുപടി പറയാം, കീഴ്പ്പെടുത്തി എന്ന വാർത്തയുമായി നിങ്ങൾ പുറപ്പെട്ടാൽ നഷ്ടം സംഭവിച്ചിടത്ത് ലാഭമുണ്ടാകാൻ നിങ്ങളുടെ പുറപ്പാടിന് കഴിയും.
ആമേൻ.
നിങ്ങളുടെ പുറപ്പാടിന് കഴിയും. നിങ്ങളുടെ ഓ ഈ വചനം ഈ വചനം കുടുംബങ്ങളിലേക്ക് കയറുന്ന ഞാൻ കാണുന്നു. യേശുവിന്റെ നാമത്തിൽ കള്ളൻ മോഷ്ടിച്ചോണ്ട് പോയത്, തുരന്നുകൊണ്ട് പോയത്, അപഹരിച്ചോണ്ട് പോയത്, ഓ യേശുവിന്റെ നാമത്തിൽ തിരികെ പിടിക്കുവാൻ കർത്താവ് അഭിഷേകം ചെയ്ത് നിങ്ങളെ വിട്ടിരിക്കുന്നു. ഇനി അവന് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. കാരണം കംപ്ലീറ്റ് ആയിട്ട്. ഓ സൃഷ്ടിയോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് മാത്രം ആ വാക്ക് മാത്രം ഒന്ന് ഞാൻ തൊടാം. സൃഷ്ടിയോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ആ വാക്ക് മാത്രം ഞാനൊന്ന് തൊടാം. ആ വാക്കൊന്ന് ശ്രദ്ധിച്ചു. കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പനയാലത്രേ സർവ്വസൃഷ്ടി ഈറ്റുനോവോടെ ഇന്ന് വരെ കാത്തിരിക്കുക. സൃഷ്ടിയുടെ ദ്രവത്വത്തിന്റെ ദാസ്യത്വം ഒന്ന് പൊട്ടിമാറി. ദൈവമൊക്കെ കിട്ടിയ അദ്രവാവസ്ഥ, നശിക്കാത്ത അവസ്ഥ ഒന്ന് കിട്ടാൻ വേണ്ടി സൃഷ്ടി കാത്തിരിക്കുക. ആ എന്തിനു വേണ്ടി കാത്തിരിക്കുക? കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തം അത്രേ. എന്നാ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന? ഞാൻ കീഴ്പ്പെടുത്തിയെങ്കിലും നിങ്ങളെ സ്വതന്ത്രരാക്കുന്ന ഒരു തലമുറ വരുന്നുണ്ട്. ഒരു തലമുറ. അതാ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന. ആ തലമുറയാണ് ഭൂമിയുടെ അറ്റത്തോളം പോകാൻ പറഞ്ഞ് ഓ നിയോഗിച്ചിരിക്കുന്നേ. ഏ കമോൺ, ആ തലമുറയാണ്. ഓ കീഴ്പ്പെടുത്തിയവൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ സകലത്തെയും കീഴ്പ്പെടുത്തിയിട്ടുണ്ട്, പക്ഷെ ഈ അറിവ് ഇപ്പൊ അറിഞ്ഞിരിക്കുന്നത് കേവലം നൂറ്റി ഇരുപത് പേർ മാത്രമാണ്, അല്ലെങ്കിൽ നാനൂറ് പേർ മാത്രമാണ്. പക്ഷെ നാനൂറ് പേർ മാത്രമാണോ ഈ ലോകത്തിലുള്ളത്? കീഴ്പ്പെടുത്തിയത് അറിഞ്ഞത് നാനൂറ് പേർ മാത്രമാണ്. കീഴ്പ്പെടുത്തിയ സിസ്റ്റത്തെ തിരിച്ചറിഞ്ഞത് നാനൂറ് പേർ മാത്രമാണ്. പക്ഷേ ഇത് നാനൂറിലും നാനൂറ് കോടിയിലും തീ കോടിയിലും തീരേണ്ടതല്ല. ലോകം മുഴുവൻ ഇതെത്തണം. ഓ ഹല്ലേലൂയ. ലോകം മുഴുവൻ ഇതെത്തണമെങ്കിൽ നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം പുറപ്പെടണം. എന്തുമായിട്ട് പുറപ്പെടണം? എന്തുമായിട്ട് പുറപ്പെടണം? ദൈവമക്കൾക്ക് കിട്ടിയത് സൃഷ്ടിക്കൊണ്ട് അത് തരാനായി എന്നെ വിട്ടിരിക്കുന്നത് എന്ന അറിവോടെ.
ഓ ഹല്ലേലൂയ. ചുമ്മാ പുറപ്പെട്ടാ പോരാ, ചുമ്മാ പുറപ്പെട്ടാ പോരാ. ഈ അറിവോടെ പുറപ്പെടണം. ഏതറിവോടെ പുറപ്പെടണം? ദൈവം എനിക്ക് കിട്ടിയത് നിനക്ക് തരാൻ വേണ്ടിയാ എന്നെ അയച്ചിരിക്കുന്നത് എന്ന അറിവോടെ പുറപ്പെടണം. ആ ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. എനിക്ക് കിട്ടിയത് നിനക്ക് തരാൻ എന്നെ അയച്ചിരിക്കുന്നു എന്ന അറിവോടെ സൃഷ്ടിയുടെ അടുക്കലേക്ക്, ഓ സൃഷ്ടാവിൻ്റെ നിയോഗവുമായിട്ട് പുറപ്പെടണം. നിങ്ങൾ പുറപ്പെട്ടാൽ, നിങ്ങൾ പുറപ്പെട്ടാൽ നിങ്ങൾ ഓ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. ആരോടൊക്കെ ഈ വചനം ഭയങ്കരമായിട്ട് ഇടപെടുന്നു. സമൂഹ സേവനത്തിന് വേണ്ടിയുള്ള അഭിഷേകം പലരുടെ മേലും കർത്താവ് പകർന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിയെ മാറ്റിമറിക്കാൻ പറ്റും. അഴിമതി കണ്ട് കരയാനല്ല, അഴിമതിക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിനെ കരകയറ്റാനായിട്ട്, ഓ പൊല്യൂഷനെ കണ്ട് അതിനിടയിൽ നിന്ന് അതിനെ രക്ഷിക്കാനായിട്ട്, ഓ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മേഖലയിലും, ഞാൻ ആവർത്തിച്ച് പറയാം, എല്ലാ മേഖലയിലും പൊളിറ്റിക്സ് നിങ്ങൾ നോക്കിയിട്ട് പറ, അയ്യോ പൊല്യൂട്ടഡ് ആയിരിക്കുക, അയ്യോ രാഷ്ട്രീയം, അയ്യോ അരാഷ്ട്രീയത്തിൻ്റെ അവസ്ഥയിലാണ്, അരാജകത്വത്തിൻ്റെ അവസ്ഥയിലാണ്, അയ്യോ അയ്യോ രാഷ്ട്രീയത്തിലേക്ക് നോക്കണ്ട. പക്ഷെ നിങ്ങൾ ഇതുവരെ ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിനെ വിജയിപ്പിച്ച് വിട്ടിട്ടുണ്ടോ ഇത് മാറാൻ? കമോൺ, അരാജകത്വം മാറ്റാൻ നിങ്ങൾ ആരെങ്കിലും തെരഞ്ഞെടുത്ത് വിട്ടിട്ടുണ്ടോ? എത്ര പേരെൻ്റെ കൂടെയുണ്ട്? ഹല്ലേലൂയ. അവരുടെ ഇവരുടെ കുറ്റം പറയാൻ എളുപ്പമാണ്, പക്ഷെ ഇത് മാറ്റാൻ ആൾക്കാരെ നിയോഗിച്ചത് നിങ്ങളെയാണ്. നിങ്ങൾ ഇതുവരെ ആരെങ്കിലും ഇതിനു വേണ്ടി തെരഞ്ഞെടുത്ത് വിട്ടിട്ടുണ്ടോ? ഞാൻ സംസാരിക്കുന്നത് ഇന്ന് ഗ്രേസ് കമ്മ്യൂണിറ്റിയിൽ, ഇവിടെ ഈ ചങ്ങനാശ്ശേരിയിൽ ഈ ടൗൺ ഹാൾ നിറഞ്ഞിരിക്കുന്ന ജനസമൂഹത്തോട് മാത്രമല്ല, ലോകം മുഴുവനോട് ഞാൻ ചോദിക്കുകയാണ്. ക്രിസ്ത്യൻ റെസ്പോൺസിബിലിറ്റി വേറൊന്നുമല്ല, ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് ഭൂമിയെ പുറത്തെടുക്കുകയാണ്. പുറത്തെടുക്കുക, പുറത്തെടുക്കുക, പുറത്തെടുക്കുക. ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് ഭൂമിയെ പുറത്തെടുക്കുകയാണ്. ആ പുറത്തെടുക്കുന്ന ക്രിയ ചെയ്യാൻ നിങ്ങൾ ഇതുവരെ ആരെങ്കിലും നിയോഗിച്ചയച്ചിട്ടുണ്ടോ? ഓ യേശുവിൻ്റെ നാമത്തിൽ. ആരെ പറയുന്നു? ഇൻഡസ്ട്രിയൽ മേഖല മുഴുവൻ പൊല്യൂഷൻ ആണ്. ആ പൊല്യൂഷൻ ഇല്ലാത്തൊരു ഇൻഡസ്ട്രിയൽ മേഖല തുടങ്ങാൻ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? ഓ ഞാൻ പാവയ്ക്ക് അരിഞ്ഞ് വീട്ടിൽ ഇരിക്കുന്ന ഒരു സാധാരണ വീട്ടമ്മ, വീട്ടമ്മ വിട്ടേരെ, അതിന് കഴിവുള്ളവരുണ്ടല്ലോ ഇവിടെ. ആമേൻ, ആമേൻ, ആമേൻ. ഈറ്റുനോവോടെ ഭൂമി കാത്തിരിക്കുക ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ. എനിക്ക് ഈ ദിവസങ്ങൾ ഈ വാക്യം വിട്ടുപോകാൻ കഴിയുന്നില്ല. ഭയങ്കരമായിട്ട് കർത്താവ് എനിക്കിതിൻ്റെ രൂപരേഖ തന്നു കഴിഞ്ഞു. ഞാൻ അതിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ എത്ര പേര് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ഉറപ്പിച്ച് പറയാം, ഇത് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. ഓ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. മതിലുകളില്ലാത്ത ഒരു ലോകം നിങ്ങൾ കാണാൻ പോവാണ്. പൂട്ടുകളില്ലാത്ത ഒരു ലോകം നിങ്ങൾ കാണാൻ പോവാണ്. കോടതികളില്ലാത്ത ഒരു ലോകം നിങ്ങൾ.
ജീസസ്. ഒരു പൂട്ടിന്റെ മുകളിൽ മൂന്ന് പൂട്ടും പൂട്ടി വെച്ചല്ലേ പ്രാർത്ഥനയ്ക്ക് ഇന്ന് വന്നിരിക്കുന്ന വീട്. യേശുവിൻ്റെ നാമത്തിൽ തുറന്നിട്ടാലും നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും ഒന്നും എടുക്കാനില്ലെങ്കിൽ പിന്നെ നിങ്ങൾ പൂട്ടാൻ നിൽക്കുവോ? പറ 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 പറ. Hallelujah, hallelujah, hallelujah. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പുകൾ തേങ്ങ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളായി മാറുന്ന സമയം വിദൂരമല്ല. പ്രതിയെ കിട്ടാൻ ഇല്ല. ദൈവരാജ്യം എന്നും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, അങ്ങയുടെ രാജ്യം വരണേ. ആ ഒന്ന് കുരിച്ച് വരച്ചേ, ഒന്ന് വരച്ചൊന്ന് പറഞ്ഞു, അങ്ങയുടെ രാജ്യം വരണേ, അങ്ങയുടെ ഇഷ്ടം. ആ രാജ്യം വരുമ്പോൾ ഉള്ള കാര്യമായി പറഞ്ഞ, രാജ്യം വരണേന്ന് പ്രാർത്ഥിക്കും, രാജ്യം ഇങ്ങനെയാ വരുന്നതെന്ന് പറഞ്ഞ അതങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. മതിലുകളില്ലാത്ത ഒരു ലോകത്തെ ഞാൻ കാണുന്നു. നിത്യരാജ്യത്തിന്റെ രാജാവായിട്ട് എൻ്റെ യേശു വാഴുന്നത് ഞാൻ കാണുന്നു. ഓ യേശുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ. അവൻ്റെ രാജ്യത്വത്തിന് അവസാനമില്ല. ഓ എത്ര പേര് കരമടിച്ച് കർത്താവിനെ സ്തുതിക്കും. അവൻ്റെ രാജ്യത്വത്തിന് അവസാനമില്ല. അയ്യോ, മൂന്ന് പറ മാവിനകത്തൊളിപ്പിച്ച് വെച്ച ആ ചെറിയ പുളിപ്പ് മൂന്ന് പറ മാവിനെ കീഴടക്കാൻ ശക്തിയുള്ളതായിരുന്നു. അതാണ് ദൈവരാജ്യമെങ്കിൽ ചേറിനകത്ത് ഒളിപ്പിച്ച് വെച്ച വിലയേറിയ മുത്ത് ഏത് രത്നവ്യാപാരിയെയും വലിച്ചടുപ്പിച്ച് ഓ തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് ഇത് വാങ്ങാൻ കഴിവുള്ളതായി ദൈവരാജ്യത്തെ യേശു പറഞ്ഞുവെങ്കിൽ ദൈവരാജ്യം ഈ ഭൂമിയിൽ തോൽക്കത്തില്ല. ദൈവരാജ്യം ഈ ഭൂമിയുടെ മുഖം മാറ്റും. ദൈവരാജ്യം ഈ ഭൂമിയുടെ മുഖം മാറ്റും. ഓ ദൈവരാജ്യം ഈ ഭൂമിയുടെ മുഖം മാറ്റും. എത്ര പേര് കേട്ടു? ദൈവരാജ്യം ഈ ഭൂമിയുടെ മുഖം മാറ്റും. ദൈവരാജ്യം ഇവിടുത്തെ രീതി മാറ്റും. ദൈവരാജ്യം ഇവിടുത്തെ ഭരണ രീതികൾ മാറ്റും. ദൈവരാജ്യം ഇവിടെ വലിയ കാര്യങ്ങൾ ചെയ്യും. ആ ആമേൻ പറഞ്ഞു. ഏറ്റെടുത്ത വേണ്ടിയവരല്ല. ദൈവരാജ്യം ഇവിടെ വലിയ മാറ്റങ്ങളെ കൊണ്ടുവരും. ഒരു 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 ഭരണ വിപ്ലവം ഇവിടെ ആരംഭിക്കും. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വലിയ മാറ്റങ്ങൾ ഇവിടെ ആരംഭിക്കും. സാധാരണക്കാരുടെ ഭരണം ഇവിടെ നിലവിൽ വരും. ഓ hallelujah, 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 hallelujah. ഇത് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക് ഞാനിപ്പോൾ പറഞ്ഞതാണ്, വേറെ ഒന്നുമല്ല. സർവ്വഭൂമിയും ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. കാരണം സൃഷ്ടിച്ചവൻ കീഴ്പ്പെടുത്തിയവൻ അങ്ങനെയാ പറഞ്ഞേക്കുന്നേ, കീഴ്പ്പെടുത്തിയവൻ അങ്ങനെയാ പറഞ്ഞേക്കുന്നേ, കീഴ്പ്പെടുത്തിയവൻ അങ്ങനെയാ പറഞ്ഞേക്കുന്നേ, കീഴ്പ്പെടുത്തിയവൻ എങ്ങനെയാ പറഞ്ഞേക്കുന്നേ? സർവ്വഭൂമിയും വെളിപ്പെടുത്തുന്ന ഒരു ദൈവപുത്രന്മാർ വരും. അവരുടെ വരവ് വരെ ഉള്ളൂ നിനക്ക് ഈ ദ്രവത്വം. ഏ ഭൂമിയെ, അവരുടെ വരവ് വരെ നിനക്ക് ഈ ദ്രവത്വമുള്ളൂ. അവര് വരുന്നതോടെ നിന്റെ ദ്രവത്വം മാറും. അവരെവിടെ? അവരെവിടെ? മറുപടി പറയട്ടെ, അവരിവിടെ. ഊ മറുപടി പറയട്ടെ.
തുടങ്ങി തുടങ്ങി തുടങ്ങി. ചിലരുടെ ഉള്ളിൽ ആ ദർശനം വീണ് കഴിഞ്ഞു. അയ്യോ, നിങ്ങൾ പറയുന്നു നിങ്ങളൊരു സാധാരണക്കാരാ. ഞാൻ നിങ്ങളോട് പറയാം, വെറും സാധാരണക്കാരെ കൊണ്ടാ ലോകത്തെ മുഴുവൻ കീഴ്മേ മറിച്ചത്. വെറും പന്ത്രണ്ട് സാധാരണക്കാരെ കൊണ്ടാ ലോകത്തെ മുഴുവൻ കീഴ്മേ മറിച്ചത്. ഈ തലമുറയുടെ അപ്പോസ്തലനാ നിങ്ങൾ, ഈ തലമുറയുടെ പ്രവാചകനാ നിങ്ങൾ. ബിസിനസ്സിൽ നിങ്ങളൊരു അപ്പോസ്തലനാ. ഓ, ഓഹരി വിപണിയിൽ നിങ്ങളൊരു പ്രവാചകനാ. എത്ര പേർക്ക് എത്ര പേർക്ക് എത്ര പേർക്ക് ഇത്? ഹല്ലേലൂയ. നമ്മൾ ഇത് ചർച്ചിലുള്ള അപ്പോസ്തലനെ കണ്ടിട്ടുള്ളൂ ഇതുവരെ, സഭയ്ക്കകത്തുള്ള അപ്പോസ്തലനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ബിസിനസ്സിൽ ഇതുവരെ ഒരു അപ്പോസ്തലനെ നമ്മൾ കണ്ടിട്ടില്ല. ബിസിനസ്സിലുള്ള അപ്പോസ്തലന്മാരൊന്നും യേശു ദൈവം എന്ന് വിശ്വസിച്ച അപ്പോസ്തലന്മാരല്ല. എന്നാൽ ഇനി കാണാൻ പോവാ ബിസിനസ്സിൽ ചില അപ്പോസ്തലന്മാർ. ആ ഹല്ലേലൂയ. ഓഹരി വിപണി എപ്പോ ഇടിയും എപ്പോ വളരും എന്നറിയാവുന്ന ചില പ്രവാചകന്മാർ ദൈവരാജ്യത്തിന് വേണ്ടി ധനം സമ്പാദിച്ച് ലക്ഷക്കണക്കിന് രൂപ സുവിശേഷത്തിന് വേണ്ടി ദൈവരാജ്യത്തിന് വേണ്ടി വാരി വിതറി ദരിദ്രർക്ക് കൊടുക്കാൻ കഴിവുള്ളവരെ ദൈവം ഈ തലമുറയിൽ എഴുന്നേൽപ്പിക്കുന്നു. ഓ, എന്താ ഞാൻ ഞാനിത് പറയുമ്പോ എന്താ അറിയോ, ഇങ്ങനെ ഒരു ഐഡിയ നിങ്ങളുടെ ഉള്ളത്തിൽ വീണാൽ മാത്രമേ ഇത്തരത്തിൽ ദൈവത്തിന് നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഉദാഹരണം ഞാൻ പറയാം, ചെറിയ വസ്തുക്കൾക്കൊക്കെ ഇച്ചിരി അഡ്വാൻസ് കൊടുത്ത് മറിച്ച് വിൽക്കുന്ന ചെറിയ ഇച്ചിരി റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തുന്ന കാര്യമായിട്ടൊന്നുമില്ല ബ്രദറെ, അത് താഴ്മ കൊണ്ടാണ്. കാര്യമായിട്ട് ഇച്ചിരി ഇതൊക്കെ ചെയ്യുന്ന ഒരു സാധാരണക്കാരാണ് ഞാൻ എന്ന് ചിന്തിക്കുന്ന നിങ്ങളുടെ ഉള്ളിലേക്ക് ഇത് വീഴണം, ഇത് വീഴണം. ഇത് വീണിട്ട് നിങ്ങൾ അതിനകത്ത് ഫ്ലറിഷ് ആകണം. മതിയെന്ന് പറയുമ്പോൾ അതിനകത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. ഞാൻ ഞാൻ ആവർത്തിച്ച് പറയാം, ഞാൻ അവർ ഈ ഐഡിയ നിങ്ങളുടെ ഉള്ളത്തിൽ വീഴണം, ഈ ഐഡിയ നിങ്ങളുടെ ഉള്ളത്തിൽ വീഴണം. എന്നിട്ട് നിങ്ങൾ സകലത്തിന് മേലും കൈവെക്കണം. ഞാൻ പറയാം ഞാൻ പറയാം ഈ ഐഡിയ വീണിട്ട് നിങ്ങളൊരു കടുകുമണി ചുമ്മാ എടുത്തു വയലിട്ടോ, അത് വൃക്ഷമായി മാറും. അത് നിങ്ങളുടെ ഉള്ളിൽ വീണ ഈ ഐഡിയയുടെ സ്വഭാവമാ, ദൈവരാജ്യത്തിന്റെ സ്വഭാവമാ. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തേ. ഓ എൻ്റെ സഹോദരങ്ങളെ, ഓ എവറി ആസ്പെക്ട്, എല്ലാ മേഖലയിലും ഈ തിരിച്ചറിവോടെ കൊച്ചു വസ്തുക്കളെ നിങ്ങൾ പോയി കൈവച്ച് നോക്കിക്കോ, അവിടെയുള്ള ദോഷങ്ങളൊക്കെ നിങ്ങൾ കൈവെക്കുന്നതോടെ മാറും, നിങ്ങൾക്കത് അനുഗ്രഹമായി മാറും. ഞാൻ ഒരുപാട് പേരുടെ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. ബ്രദറെ, ചെറുതായിരുന്നു കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തു, എല്ലാവരും പറഞ്ഞു നഷ്ടമേ സംഭവിക്കുന്നു, പക്ഷേ മേടിച്ചതിൻ്റെ പത്തരട്ടി വിലക്കായി ഇപ്പോൾ അത് വിറ്റുപോയത്.
മേടിച്ചതിൻ്റെ പത്തരട്ടി, ആ പത്തരട്ടി അടുത്തതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കർത്താവ് എനിക്ക് കൃപ ചെയ്തു. ഉള്ളത് പോരാട്ടവും ബന്ധനവും കൊണ്ട് നഷ്ടപ്പെടുന്നത് ആലോചനയാണ് നീ കേൾക്കുന്നെങ്കിൽ കഷ്ടം. ഹല്ലേലൂയ. ഉള്ള വീട്, അതിൻ്റെ മേളിൽ പോരാട്ടം, ഇടത്ത് ബാധ, വലത്ത് മന്ത്രവാദം, പുറകെ കൂടോത്രം, അതിൻ്റെ തൊട്ട് സൈഡിൽ ആഭിചാരം, ഇതിൻ്റെ നടുക്ക് ദൈവം നിന്നെ നിർത്തിയിരിക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ. എത്രയും പെട്ടെന്ന് നീ വസ്തു വിറ്റുമാറുക, കിട്ടുന്ന വിലയ്ക്ക് വിട്ടുമാറി ഇപ്പോൾ വാടക വീട്ടിൽ താമസിക്കുക. എന്നിട്ടും പാടുക, കർത്താവ് ഈ ശോധനയിലൂടെ എന്നെ നടത്തി എന്നെ പഠിപ്പിക്കുകയാണ്. കർത്താവല്ല, ആ കള്ളൻ നിങ്ങളെ വന്ന് പറ്റിച്ചതാണ്. ഹല്ലേലൂയ. ആ വീട്ടിൽ ജയാളിയായി പാർക്കാൻ ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്തതാണ് യേശുവിൻ നാമത്തിൽ. ഓ, ദൈവരാജ്യത്തിൽ ഉള്ളവരെല്ലാം ഈ ദിവസങ്ങളിൽ പിടിച്ചു നിർത്താൻ പറ്റാത്ത ഒരു വളർച്ച പ്രതീക്ഷിക്കണം. ഒന്ന് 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 പറഞ്ഞേ, നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ഒന്ന് പതിയട്ടെ അത്. ഹല്ലേലൂയ. ഒരു വലിയ എക്സ്പെക്ടേഷൻ നിങ്ങൾക്കുണ്ടാകണം, ഒരു വലിയ പ്രതീക്ഷ നിങ്ങൾക്കുണ്ടാകണം. ദൈവരാജ്യത്തിലുള്ള ഞാൻ വർദ്ധിക്കുമെന്നൊരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടാകണം. ആ പ്രതീക്ഷയെ ദൈവത്തിന് ഉപകരിപ്പിക്കാൻ പറ്റും, ആ പ്രതീക്ഷയെ ദൈവത്തിന് വർദ്ധിപ്പിക്കാൻ പറ്റും, ആ പ്രതീക്ഷയുള്ള നിങ്ങളെ മാനിക്കാൻ പറ്റും. കാരണം ദ്രവത്വത്തിന്റെ ദാസ്യത്വം മാറാൻ നിങ്ങളുടെ ആഗമനം കാത്ത് എല്ലാ ഫീൽഡ് വിരിക്കുക, എല്ലാ ഫീൽഡ് വിരിക്കുക, എല്ലാ ഫീൽഡ് വിരിക്കുക. തയ്യാറാണോ? തയ്യാറാണോ? ഞാൻ ദൈവപുത്രനാണെന്നുള്ള അറിവോടെ. ഓ hallelujah. Oh Jesus, Jesus, Jesus. ഓ യേശുവേ നന്ദി. ഓ പ്രൈസ് the Lord. ആ ചിത്രം ഞാൻ വ്യക്തമായിട്ട് കാണുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് അല്പമല്ലാത്തൊരു ആവേശം ഇത് പറയുമ്പോൾ ഉണ്ടാകുന്നത്. ഞാൻ എനിക്ക് എൻ്റെ എൻ്റെ മുമ്പിൽ ആ പിക്ചർ ക്ലിയർ ആയിട്ടുണ്ട്. ഞാൻ ഓരോ മേഖലയിൽ കാണുന്നു. Hallelujah, hallelujah. ബിസിനസ്സിനകത്ത് ദൈവം അപ്പോസ്തലന്മാരെ എഴുന്നേൽപ്പിക്കുന്നു, പ്രവാചകന്മാരെ ദൈവം എഴുന്നേൽപ്പിക്കുന്നു. അവർ പറയുന്ന പോലെ സംഭവിക്കാൻ പോവാ. നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ എവിടെയാ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞാൻ പറയാം എവിടെയാ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന്. കാരണം നിങ്ങളവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതോടെ നിങ്ങൾ ഫ്ലറിഷ് ആവുക തന്നെ ചെയ്യും, നിങ്ങൾ വർദ്ധിക്കപ്പെടുക തന്നെ. കാരണം ദൈവരാജ്യം ഇങ്ങനെയാണ്. എവിടെങ്കിലും ദൈവരാജ്യം കരിഞ്ഞുണങ്ങിയിരുന്ന ചരിത്രമുണ്ടോ? പറ. കടുകുമണിയിട്ടു, ഓ എന്നാ പറയാനാ, ആണ്ട കിടക്കുന്ന കണ്ടില്ലേ, വെള്ളം പോലും കിട്ടാതെ കണിഞ്ഞ് കരിഞ്ഞുണങ്ങി വരണ്ട് കിടക്കുക കടു. അങ്ങനെയാണോ? അല്ല, കടുകുമണി വലിയ വൃക്ഷമായി. ഏ അപ്പുറത്തെ തോട്ടത്തിലായില്ലല്ലോ, ഇവിടെ എങ്ങനെയായത്? എടാ ഇവൻ ദൈവരാജ്യത്തിലുള്ളവനാ, ഇവിടെ ഇങ്ങനാ. ആമേൻ. മിണ്ടത്തില്ലല്ലോ. എത്രയോ രത്നങ്ങൾ വയലിൽ കിടപ്പുണ്ട്, ഈ രത്നം മാത്രം പൊക്കാൻ ആണ്ട രത്നവ്യാപാരി വരുന്നു. ഇതിങ്ങനാണ് ബായി, ഇതിന്റെ പോക്ക് ഇങ്ങനെയാ. ഇത് ചെളി മറഞ്ഞു കിടന്നാലും രത്നവ്യാപാരി അന്വേഷിച്ചു വന്ന് തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് ഇത് വാങ്ങും. കാരണം ഇതിന്റെ സ്വഭാവം ഇതാ. എത്ര മറച്ചു വെച്ചാലും ഇതിനെ മറച്ചു വെക്കാൻ പറ്റില്ല, കാരണം ഇത് ദൈവരാജ്യത്തിലാ. ഓ വേണ്ടിവരെ സ്വീകരിച്ചു. നടക്കാൻ വയ്യാത്ത മനുഷ്യത്തി ഇന്ന് നടന്നു പോട്ടെ യേശുവിന്റെ നാമം. എന്തോ മനുഷ്യത്തിയാ ഇത് യേശുവിന്റെ നാമത്തിൽ. നിന്റെ മകള് തുള്ളിയും ചാടിയും കൊണ്ട് എഴുന്നേറ്റ് നടക്കുന്ന ഞാൻ കാണും. തുള്ളിയും ചാടിയും കൊണ്ട് എഴുന്നേറ്റ് നടക്കുന്ന ഞാൻ കാണും. നടക്കാൻ പറ്റാത്ത ഈ മനുഷ്യത്തിയുടെ മേലെ യേശുവിന്റെ ശക്തി ഇറങ്ങും. എൻ്റെ മകളൊന്ന് സൗഖ്യമാവട്ടെ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ ഇങ്ങോട്ട് വന്നാൽ കാലൊന്ന് പൊക്കി പിടിച്ചാൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. വാ.
യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ആ കാലൊന്ന് ഉയർത്തിപ്പിടിച്ച് നമ്മളൊന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. ജീവന്റെ സമൃദ്ധി ഈ കാലിലേക്ക് പ്രവേശിക്കട്ടെ. ജീവന്റെ സമൃദ്ധി ഈ കാലിലേക്ക് പ്രവേശിക്കട്ടെ. വളഞ്ഞുപോയ കാല് നിവർന്നു വരട്ടെ. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് വളഞ്ഞുപോയ കാല് നിവർന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വളഞ്ഞുപോയ കാല് നിവർന്നു വരട്ടെ. ഈ മകൾ എഴുന്നേറ്റ് തുള്ളിയും ചാടിയും കൊണ്ട് നടക്കട്ടെ. ഞാനത് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനത് പ്രഖ്യാപിക്കുന്നു. യേശുവിൻ്റെ അധികാരം. ഓ, കർത്താവ് ബലം തന്നു. വിട്ടേ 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 വിട്ടേ. കാല് ചവിട്ടി എഴുന്നേക്ക. ഓ, ചുമന്നോണ്ട് നിങ്ങൾ തിരിച്ചു പോകേണ്ട വരത്തില്ല. എഴുന്നേറ്റോ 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 എഴുന്നേറ്റോ. ആ, എഴുന്നേറ്റോ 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 എഴുന്നേറ്റോ. വീഴത്തില്ല വീഴത്തില്ല, സംശയിക്കണ്ട. എടുത്തു പോയി എടുത്തു പോയി എടുത്തു പോയി. ഓ, കരമടിച്ചോ യേശുവിന് ആരാധന കൊടുത്ത്. നടക്ക് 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 നടക്കേച്ചേ നടക്കേച്ചേ നടക്കേച്ചേ. സ്റ്റേജ കയറിക്കോ. ഓ, കരമടിച്ചോ യേശുവിന് ആരാധന. ഈ വചനം കേട്ട് എന്നോടൊപ്പം ഇന്ന് പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കറിയാം അങ്ങയുടെ വചനം നിന്റെ മക്കളെ തൊട്ടിട്ടുണ്ട്. എനിക്കറിയാം അങ്ങയുടെ വചനം നിന്റെ മക്കളെ തൊട്ടിട്ടുണ്ട്. അവരറിയട്ടെ, അവരായിരിക്കുന്ന ഇടത്ത് സാഹചര്യങ്ങളെ മാറ്റാൻ വേറെ ആരും വണ്ടി പിടിച്ച് അവരുടെ വീട്ടിൽ ചെല്ലേണ്ട കാര്യമില്ല. അവർ ദൈവപുത്രന്മാരാ. അവരുടെ വെളിപ്പെടുത്തലൊന്ന് വന്നാ പിന്നെ അവിടെ ഒരിരുട്ടിൻ്റെ ശക്തികൾക്ക് നിൽക്കാൻ അധികാരമില്ല. ഇന്നത് അത് അത് ചേർന്ന് വിശ്വസിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്പർശനത്തിൻ്റെ കൃപയ്ക്കായിട്ട് നന്ദി. വീടുകളിലിരുന്നത് കാണുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാഥ, ദൈവപുത്രിയാണ് ദൈവപുത്രനാണെന്നുള്ള തിരിച്ചറിവോടെ അവരെഴുന്നേൽക്കുമ്പോൾ തലയ്ക്ക് മേളിൽ ഉയർന്നു നിൽക്കുന്ന സകലവും അവരുടെ കാൽക്കീഴിലാവട്ടെ. അവരതിൻ്റെ മേളിക്കയറി നിൽക്കട്ടെ.